കരിയിലയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പരുമലപ്പള്ളിയിൽ പോകണമെന്നത്. പലപ്പോഴും ശ്രമിച്ചെങ്കിലും എതിരെ വരുന്ന ശക്തമായ കാറ്റിൽ എവിടെയെങ്കിലും തങ്ങിയിരുന്നു പോകും. അങ്ങനെ ആ യാത്ര മുടങ്ങും. അങ്ങനെ ഇരിക്കെയാണ് മണ്ണാങ്കട്ടയെ പരിചയപ്പെട്ടതും അടുത്ത കൂട്ടുകാരായതും. വെറും ഒരു മണ്ണാങ്കട്ടയായ തന്നോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന കരിയിലയുടെ ആഗ്രഹം സാധിക്കണമെന്ന് മണ്ണാങ്കട്ടയ്ക്കും ഒരു തോന്നലുണ്ടായി. അങ്ങനെ അവരെ ഒരുമിച്ച് പരുമലപ്പള്ളിയിലേക്ക് യാത്ര തുടങ്ങി. അങ്ങനെ പോയി പോയി എന്നത്തെയും പോലെ ശക്തമായ കാറ്റ് വന്നു. കരിയില ആദ്യം ഒന്ന് പേടിച്ചു. പെട്ടെന്ന് മണ്ണാങ്കട്ട ചാടി കരിയിലയുടെ പുറത്തിരുന്നു. കാറ്റ് തുടങ്ങിയപ്പോൾ അവർ വീണ്ടും യാത്ര തുടങ്ങി. കുറേ പോയി പരുമലപ്പള്ളിയുടെ അടുത്തെത്തിയപ്പോൾ അതാ വരുന്നു ശക്തമായ മഴ. മണ്ണാങ്കട്ട ആകെ പേടിച്ചു പോയി. താനിപ്പോൾ അലിഞ്ഞ് വെള്ളത്തിൽ ഒഴുകിപ്പോകും. എന്നാൽ പെട്ടെന്ന് കരിയില മണ്ണാങ്കട്ടയെ പൊതിഞ്ഞങ്ങനെ ഇരുന്നു. മഴ ഒന്ന് പെയ്തൊഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും സന്തോഷമായി. വീണ്ടും അവർ പരുമലപ്പള്ളിയെ നോക്കി യാത്ര തുടങ്ങി. കാറ്റിനും മഴയ്ക്കും മനസ്സിലായി കരിയിലയും മണ്ണാങ്കട്ടയും തങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോവുകയാണെന്ന്. എങ്കിൽ പിന്നെ രണ്ടുപേരും ഒരുമിച്ച് വരാൻ തീരുമാനിച്ചു. കാറ്റും മഴയും ശക്തമായി വന്നു. പക്ഷേ അപ്പോഴേക്ക് മണ്ണാങ്കട്ടയും കരിയിലയും പരുമലപ്പള്ളിക്ക് ഉള്ളിലെത്തിയിരുന്നു. കൂട്ട് അത് ഉള്ളത് തന്നെയാണ് എപ്പോഴും നല്ലത്. njayar pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാനാണ് ഏറ്റവും മുന്തിയയാൾ എന്ന് കരുതിക്കൊണ്ട് അയാളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കളിയിൽ ഏർപ്പെടുന്നതെങ്കിൽ അതൊരു ടീമുണ്ടാക്കുകയില്ല, ജയം ഒരിക്കലും സുനിശ്ചിതമാക്കുവാൻ കഴിയുകയുമില്ല.
ഒരുപാട് പ്രഗത്ഭരായ ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. Doctor Kandaswamy, doctor Jayapalan, doctor Umadathan, അങ്ങനെ ഒരു നീണ്ട നിരയിലേക്കാണ് ഡോക്ടർ ഷെർലി വാസുവും കടന്നു വന്നത്.
ഈ വീടിനുള്ളിലെ പുകവലി, പൊടി പിടിച്ചു കിടക്കുന്ന മുറികൾ, സദാസമയം അടച്ചിട്ടിരിക്കുന്ന ജനലുകൾ, ശ്വസിക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന രാസവസ്തുക്കൾ, ഇവയൊക്കെ വീടിനുള്ളിലെ വായുവിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും കുടുംബത്തിന്റെ മൊത്തം ആരോഗ്യത്തിനെ ബാധിക്കുകയും ചെയ്യും.
എല്ലാവരും എന്തെങ്കിലും കഴിവുകൾ നിറഞ്ഞവരായിരിക്കും. ഒരാളുടേതാവണമെന്നില്ല മറ്റേയാളുടേത്. വ്യത്യസ്തമായ കഴിവുകളുള്ള ആൾക്കാർ പരസ്പരം സഹായിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ പുതിയ ചരിത്രങ്ങളും വിജയങ്ങളും ഉണ്ടായെന്നിരിക്കും. അതുകൊണ്ടാണ് ടീമായി പ്രവർത്തിക്കുന്നതും അവർ വിജയം കൊയ്യുന്നതും. നമുക്കും ഒരു ടീമായി പ്രവർത്തിക്കാം, അല്ലേ? അങ്ങനെ ചെയ്യണമെങ്കിൽ അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദൻ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് ടീമായിരിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നത്തെ എൻ്റെ ചെറു പ്രഭാഷണം ഞാൻ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് നമുക്ക് ഒരു ടീം ഉണ്ടാക്കിയെടുക്കാം എന്നാണ്. ഒരു ടീം ഉണ്ടാക്കിയെടുക്കാം. ഇതിനാധാരമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്ന വേദഭാഗം പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യമാണ്. അവിടെ ഇങ്ങനെ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളട്ടെ. In humility count others more significant than yourself. അങ്ങനെയേ ഒരു ടീം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. നോക്കൂ, ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ്, ഏത് ടൂർണമെൻ്റായിരുന്നാലും എങ്ങനെയാണ് നാം ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക? ഫുട്ബോളിന് ഫുട്ബോൾ മത്സരത്തിൽ ഏർപ്പെടുന്ന ടീം അവർ ഒന്നിലേറെ ആളുകളുണ്ടാവും. ഈ കുട്ടികളെല്ലാം, ഈ കളിക്കാരെല്ലാം പല ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുകയാണ്. ഒരാൾ ഗോൾമുഖത്തായിരിക്കും, മറ്റൊരാൾ വേറൊരു ഭാഗത്തായിരിക്കും. ഇങ്ങനെ കളിക്കളം നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവരെല്ലാം തന്നെ ഒരു ടീമായി പ്രവർത്തിക്കുകയാണ്, കളിക്കുകയാണ്. ഞാനാണ് ഏറ്റവും മുന്തിയയാൾ എന്ന് കരുതിക്കൊണ്ട് അയാളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കളിയിൽ ഏർപ്പെടുന്നതെങ്കിൽ അതൊരു ടീമുണ്ടാക്കുകയില്ല, ജയം ഒരിക്കലും സുനിശ്ചിതമാക്കുവാൻ കഴിയുകയുമില്ല. ഇതുപോലെയാണ് നമ്മളുടെ ജീവിതവും. നമ്മൾ ഒരു കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് പോലെയാണ് ജീവിതം. അങ്ങനെ വരുമ്പോൾ ഞാനല്ല ഏറ്റവും സമർത്ഥൻ, എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വേറൊരു സ്നേഹിതനാവും.
ആ സ്നേഹിതൻ കരുതേണ്ടത് എന്നേക്കാൾ ശ്രേഷ്ഠൻ വേറൊരു ഭാഗത്ത് നിൽക്കുന്ന ആളാണ്. ഈ പാരസ്പര്യം, ഈ അന്യോന്യത, ഈ ബന്ധങ്ങളിലുള്ള മാന്യത നമുക്ക് സൂക്ഷിക്കാനും അതനുസരിച്ച് അവരെ മാനിക്കാനും അംഗീകരിക്കാനും കഴിയുമ്പോഴാണ് എന്നേക്കാൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സഹോദരനാണ് ശ്രേഷ്ഠൻ എന്ന് കരുതുമ്പോഴാണ് എനിക്ക് ഒരു ടീമുണ്ടാക്കുവാൻ കഴിയുന്നത് എന്നുള്ള വലിയ പാഠം. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, count others more significant than yourself. മറ്റുള്ളവരെ തന്നേക്കാൾ അധികം, നിന്നേക്കാൾ അധികം ശ്രേഷ്ഠനെന്ന് നീ കരുതിക്കൊള്ളണം. അങ്ങനെ ഒരു ടീമുണ്ടാക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഒരു ടീം ഉണ്ടാക്കുവാൻ നമുക്കങ്ങനെ കഴിയണമെങ്കിൽ വേറൊരു കാര്യവും കൂടെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം: വിനയവും വിധേയത്വവും. വിനയവും വിധേയത്വവും. നോക്കൂ, ഒരു ഭവനം തന്നെ ഒരു ടീമാണ്. ഭാര്യ ഭർത്താക്കന്മാർ ഒരു ടീമായി പ്രവർത്തിക്കുകയാണ്. ദൈവം തമ്പുരാൻ അവർക്ക് കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ചേർന്ന് അവരൊരു കുടുംബമെന്ന ഒരു ടീം ഉണ്ടാക്കിയെടുക്കുകയായി. അപ്പൻ അമ്മയെ കാണേണ്ടത് ശ്രേഷ്ഠയെന്നാണ്. അമ്മ അപ്പനെ കാണുന്നത് ശ്രേഷ്ഠൻ എന്നായിരിക്കും. അങ്ങനെ അപ്പനും അമ്മയും പരസ്പരം ബഹുമാനിക്കുമ്പോൾ അവിടെ ഒരു ടീം, ഒരു കുടുംബമെന്ന ഒരു ടീം ദാമ്പത്യ ബന്ധത്തിലൂടെ, സുദൃഢമായൊരു ബന്ധത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുകയായി. കുഞ്ഞുങ്ങൾ അവർക്ക് ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു ടീം സൃഷ്ടിക്കപ്പെടുകയായി. അങ്ങനെ വിനയവും വിധേയത്വവും, ഹ്യൂമിലിറ്റി ആൻഡ് സബ്മിസീവ്നെസ്. ഭർത്താവ് ഭാര്യയ്ക്ക് വിധേയനാകണം, വിധേയത്വം കാണിക്കണം. ഭർത്താവ് ഭാര്യയ്ക്ക് വിധേയത്വം കാണിക്കുന്നത് പോലെ തന്നെ ഭാര്യയും ഭർത്താവിന് വിധേയത്വം ഉള്ളവളായിരിക്കണം. അപ്പോഴാണ് ഒരു ടീം സൃഷ്ടിക്കപ്പെടുക, കുടുംബമെന്ന ടീം. കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അമ്മയപ്പന്മാർ കരുതുന്നത് അവരെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ളത് കുഞ്ഞുങ്ങളാണെന്നാണ്. കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കളെ കാണുന്നത് ബഹുമാന്യർ എന്ന നിലയിലാണ്. അപ്പോഴേ കുടുംബമെന്ന ഒരു ടീം സുദൃഢമായി പണിയപ്പെടുകയുള്ളൂ എന്നുള്ള പാഠം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നാം ഏത് തലത്തിൽ പ്രവർത്തിച്ചാലും ആ പ്രവർത്തന തലങ്ങളിലെല്ലാം ഞാൻ തന്നെയല്ല പ്രവർത്തിക്കുന്നത്, മറ്റു ചിലരുമായി ഒത്തുചേർന്നാണ്.
ഞാൻ എന്നേക്കാൾ എൻ്റെ തൊട്ടടുത്തയാളെ ശ്രേഷ്ഠൻ എന്ന് പരിഗണിക്കുമ്പോൾ, വിനയത്തിൽ ഞാൻ അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഞാനൊരു ടീം സൃഷ്ടിക്കുകയായി. ജീവിതത്തിൻ്റെ വിജയം അടങ്ങിയിരിക്കുന്നത്, അടിസ്ഥാനപരമായി നിലനിൽക്കുന്നത് ഈ ഒരു മനോഭാവത്തിലാണ്, ഈ ഒരു സദ്ഗുണത്തിലാണ് എന്നുള്ളത് കുഞ്ഞുങ്ങളെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒരു ടീം ഉണ്ടാക്കിയെടുക്കാം. നാം തന്നെയല്ല, അങ്ങനെ നാം തന്നെ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുകയില്ല. ജീവിതം വിജയമാക്കി തീർക്കുവാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. നമുക്കൊരു ടീം സൃഷ്ടിക്കാം. കുടുംബത്തിലായിരുന്നാലും നാം പ്രവർത്തിക്കുന്ന ഏത് ഇടങ്ങളിലായിരുന്നാലും ദൈവത്തിൻ്റെ കൃപയും കരുണയും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ഡോക്ടറെ,
എന്താടാ?
എന്നെ വീണ്ടും ശ്വാസം മുട്ടല, എന്തെങ്കിലും ചെയ്യണം.
നീ വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കാം.
ഡോക്ടറെ, ഇപ്പൊ ഒരു സൗണ്ട് കേട്ടില്ലേ? ലൈറ്റർ.
വാടാ.
മിക്കവാറും അച്ഛനായിരിക്കും. കണ്ടാ കണ്ട കണ്ട, അച്ഛൻ സിഗരറ്റ് വലിയാ. സിഗരറ്റ് വലിക്കാതെ അച്ഛനെ ഇവിടെ ഇരിക്കത്തേ ഇല്ല.
എന്തുവാടാ ഇത്?
എന്നാ ചെയ്യാനാ ഡോക്ടറെ, ഇവിടെ നിറച്ച് പൊടിയാ.
ഇതൊന്ന് തുറന്നിട്ടൂടെ? കുറച്ച് വെട്ടോ വെളിച്ചൊക്കെ കേറണ്ടേ?
ഇവിടെ ആരും തുറന്നിടാറില്ല.
ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
എന്താ പ്രശ്നം? എന്താ
ശ്വസിക്കുന്ന വായു ശുദ്ധമല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും അറിയില്ലേ? ഈ വീടിനുള്ളിലെ പുകവലി, പൊടി പിടിച്ചു കിടക്കുന്ന മുറികൾ, സദാസമയം അടച്ചിട്ടിരിക്കുന്ന ജനലുകൾ, ശ്വസിക്കുമ്പോ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രാസവസ്തുക്കൾ, ഇവയൊക്കെ വീടിനുള്ളിലെ വായുവിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും കുടുംബത്തിന്റെ മൊത്തം ആരോഗ്യത്തിനെ ബാധിക്കുകയും ചെയ്യും. ചേച്ചി, അതുപോലെ ആ അടുക്കളയിലെ പുകയും അടുപ്പും കൂടെ ഒന്ന് ഒഴിവാക്കണം കേട്ടോ. പിന്നെ ചേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവന്റെ കാര്യം ഓർത്ത് ടെൻഷൻ ഒന്നും അടിക്കണ്ട, അവനിപ്പോ ആകെ മൊത്തം ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ ഞാനങ്ങ് ഇറങ്ങട്ടെ.
ആ
ശരി ശരി.
ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ നമുക്കിടയിലുണ്ട് അല്ലേ? ധാരാളം പേരുണ്ട്. നമുക്ക് രോഗം വന്നാൽ ചികിത്സ ആവശ്യമാണ്. ചിലപ്പോൾ നമുക്ക് സർജറിയും ആവശ്യമാണ്. ഇതിനൊക്കെ എത്ര തരം ചികിത്സകളും എത്ര തരം ആശുപത്രികളും എത്ര തരം ഡോക്ടേഴ്സുമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇതൊക്കെ ജീവിച്ചിരിക്കുന്നവർക്കും ജീവനുള്ള ശരീരത്തെ ചികിത്സിക്കുന്നതിനും ഒക്കെയുള്ള കാര്യമാണ്. എന്നാൽ മരിച്ചുപോയ ശരീരങ്ങൾ പരിശോധിക്കുന്നവർ, അതിന് ആവശ്യമായ സർജറി ചെയ്യുന്നവർ, അവർ കുറ്റാന്വേഷണ രംഗത്ത് പോലീസിനെ നന്നായി സഹായിക്കുന്ന വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യലിസ്റ്റുകളാണ്. അവരെക്കുറിച്ച് കൂട്ടുകാർക്കറിയാമോ? അവരിൽ ആരെങ്കിലും പരിചയമുണ്ടോ? അങ്ങനെ ഒരാളായി തീരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് അറിയാം ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റുകൾ.
സാധാരണയായി ഡോക്ടർമാർ ജീവനുള്ള രോഗികളെ പരിശോധിച്ച് മരുന്ന് കൊടുത്ത് രോഗം സുഖപ്പെടുത്തുകയാണ് പതിവ്. എന്നാൽ മരിച്ചവരെയും മൃതശരീരങ്ങളെയും പരിശോധിക്കുന്ന ഒരു കൂട്ടം ഡോക്ടർമാരുണ്ടെന്ന് കൂട്ടുകാർക്കറിയാമോ? അവരെ ആ സ്പെഷ്യലിസ്റ്റുകളാണ് ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റുകൾ. കേരളത്തിലെ അതിപ്രഗത്ഭയായ ഒരു ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റായിരുന്ന Dr_Sherlivasu ഈ അടുത്ത ദിവസമാണ് അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഹൃദ്രോഗം മൂലം നമ്മിൽ നിന്ന് വേർപിരിഞ്ഞത്. എന്തിനാണ് കൂട്ടുകാരെ ഈ ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റ് ജീവനുള്ള രോഗികളെ നോക്കാതെ മൃതശരീരങ്ങളെയും മരിച്ചവരെയും പരിശോധിക്കുന്നത്? അവർ ഈ മൃതശരീരങ്ങളെയും മരിച്ചവരെയും പരിശോധിക്കുന്നത് കുറ്റ കുറ്റാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസിനെ സഹായിക്കുവാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും ഹീനമായ കുറ്റകൃത്യമാണ് മറ്റൊരു വ്യക്തിയെ കൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കഠിനമായ ശിക്ഷയാണ് അതിന് നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതകം നടത്തുന്ന കുറ്റവാളികൾ പലപ്പോഴും ശിക്ഷ കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും പോലീസിനെ കബളിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരുപാട് സൂത്രപ്പണികൾ ഉപയോഗിക്കും. തെളിവുകൾ നശിപ്പിക്കും, മൃതശരീരം നശിപ്പിക്കും, അല്ലെങ്കിൽ ആളുടെ ഐഡൻറ്റിറ്റി അറിയാൻ മേലാത്ത പോലെയാകും. കൊലപാതകത്തെ ഒരു സ്വാഭാവിക മരണമോ ആത്മഹത്യയോ ഒക്കെ ആക്കി തീർക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സൂത്രപ്പണികൾ നടക്കുമ്പോൾ പോലീസ് പലപ്പോഴും വട്ടം കറങ്ങാറുണ്ട്. ഈ സന്ദർഭത്തിലാണ് തങ്ങളുടെ മെഡിക്കൽ നോളജും ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ഫോറൻസിക് സയൻസ് എക്സ്പേർട്ടുകൾ പോലീസിന് ആരാണ് മരിച്ചതിനെപ്പറ്റി, എങ്ങനെയാണ് മരിച്ചതിനെപ്പറ്റി, എപ്പോഴാണ് മരിച്ചതിനെപ്പറ്റി തുടങ്ങിയ അസംഖ്യം ക്ലൂസ് നൽകാറുണ്ട്. ഈ ക്ലൂസിനെ മറ്റ് തെളിവുകളുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ആ കുറ്റാന്വേഷണം പൂർത്തിയാക്കി പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരുപാട് പ്രഗത്ഭരായ ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. Doctor Kandaswamy, doctor Jayapalan, doctor Umadathan, അങ്ങനെ ഒരു നീണ്ട നിരയിലേക്കാണ് ഡോക്ടർ ഷേർലി വാസുവും കടന്നു വന്നത്. ഈ ഫോറൻസിക് സയൻസിനെ പറ്റിയും ഡോക്ടർ ഷേർലി വാസുവിൻ്റെ ജീവിതത്തെപ്പറ്റിയും നമുക്ക് രസകരമായ ചില ജീവിത പാഠങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്. നമ്മുടെ ശരീരം പ്രകൃതിയിലെ മൂലകങ്ങളിൽ നിന്ന് വളരെ കൃത്യമായ നിയന്ത്രണത്തോടു കൂടിയാണ് രൂപം കൊള്ളുന്നത്. അതുപോലെ തന്നെ മരിച്ചു കഴിയുമ്പോഴും ബോഡി ഡിസൻറ്റിഗ്രേറ്റ് ചെയ്ത് ഈ മൂലകങ്ങൾ ഭൂമിയിലേക്ക് മടങ്ങുന്നതും വളരെ കോർഡിനേറ്റഡാണ്. അപ്പോൾ എല്ലാ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളെ പോലെ മെഡിക്കൽ സയൻസും വളർന്നു വന്നത് ഈ പ്രകൃതിയിലെ ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രതിഫലനത്തെ ഒബ്സർവ് ചെയ്തും പഠിച്ചുമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവത്തെപ്പറ്റിയുള്ള ജ്ഞാനം എന്നെ മറ്റുള്ളവരെക്കാൾ വിവേകിയാക്കുന്നു എന്ന്. ഷേർലി വാസുവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് രണ്ട് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ടുണ്ട്. ഒന്ന്, വളരെ മനസ്സ് മടുപ്പിക്കുന്ന ഒരു ജോലിയാണ് എന്നും മൃതശരീരങ്ങളുമായിട്ട് ഡീല് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല പലപ്പോഴും സ്ത്രീകൾ അതിലേക്ക് കടന്നു വരാറില്ല. ആ രംഗത്തേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഡോക്ടർ ഷേർലി വാസു കടന്നു വന്നതും വിജയക്കൊടി പാറിച്ചതും. ഡോക്ടർ ഷേർലി വാസുവിൻ്റെ ജീവിതം നമ്മെ അനുസ്മരിപ്പിക്കുന്നത് പുരുഷന്മാർ കടന്നു ചെല്ലുന്ന എല്ലാ രംഗങ്ങളിലും ഡോ സ്ത്രീകൾക്കും കടന്നു ചെല്ലാമെന്നുള്ളതാണ്, സ്ത്രീകൾക്കും വെന്നിക്കൊടി പാറിക്കാമെന്നുള്ളതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ ലിമിറ്റ് ചെയ്യരുത്. ആൺകുട്ടികളെ പോലെ തന്നെ അവരുടെ പൊട്ടൻഷ്യൽ വളരുവാനായിട്ട് അനുവദിക്കുക. രണ്ട്, ഷേർലി വാസുവിൻ്റെ ആ മനസ്സുറപ്പ്, ഷേർലി വാസു ചെയ്യുന്ന ആ ജോലി വളരെ സത്യസന്ധമായിട്ട് വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് ചെയ്യുവാൻ സാധിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയെ കൊല്ലുന്ന കുറ്റവാളി പലപ്പോഴും പ്രബലനും ശക്തനുമായിരിക്കും. അപ്പോൾ Post-mortem നടത്തുന്ന ശരീരത്തിൽ നിന്ന് തെളിവുകൾ മറയ്ക്കുവാനും ഒളിക്കുവാനുമുള്ള വലിയ സമ്മർദ്ദങ്ങൾ വരാറുണ്ട്. ഈ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിച്ചാണ് കേരളത്തിലെ പല പ്രസിദ്ധമായ കൊലപാതകങ്ങൾക്കും ഡോക്ടർ ഷേർലി വാസു സത്യസന്ധമായ റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് കോടതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കുറ്റാന്വേഷണത്തിലോ ലോ എൻഫോഴ്സ്മെൻറ്റിലോ ഒക്കെ താല്പര്യമുണ്ടോ? ഇന്ന് ഫോറൻസിക് സയൻസസ് വലിയൊരു പഠന മേഖലയാണ്. ഡോക്ടർമാർ മാത്രമല്ല, നിയമവിദഗ്ധർ, ക്രിമിനോളജിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, അങ്ങനെ ഒരുപാട് പേര് ചേർന്നാണ് ഇന്ന് ഫോറൻസിക് സയൻസസ് പ്രവർത്തിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് അതിനെപ്പറ്റി കൂടുതൽ ഇൻ്റർനെറ്റിൽ നിന്ന് കണ്ടുപിടിക്കുകയും അത്തരം കോഴ്സുകൾക്ക് ചേരാവുന്നതുമാണ്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് മുതൽ ഞായർ പള്ളിക്കൂടത്തിൽ ഒരു പുതിയ കാര്യം ആരംഭിക്കുകയാണ്, Question Time. Question ടൈമിൽ അതാത് ആഴ്ചത്തെ ഞായർ പള്ളിക്കൂടത്തിൽ നിന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ചോദ്യങ്ങളുണ്ടാവും. അതിൽ ഉത്തരങ്ങൾ കണ്ടെത്തുക. ഉത്തരങ്ങൾ ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇപ്പോൾ തന്നെ ഞായർ പള്ളിക്കൂടത്തിന്റെ ഗ്രൂപ്പുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരാൾ ലീഡറായി തീരുക, അല്ലെങ്കിൽ നിങ്ങളുടെ സൺഡേ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സൺഡേ സ്കൂൾ ഇൻസ്പെക്ടർ, അതുമല്ലെങ്കിൽ നിങ്ങൾ തന്നെ മുതിർന്ന ഒരാൾ. ആ ആൾ ടീം ലീഡറായിരിക്കട്ടെ. ആ ആളിന് ഉത്തരങ്ങൾ അയക്കാവുന്നതാണ്. ഇനി ടീമും ലീഡറും ഒന്നും ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ടീം ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കാവുന്നതാണ്. അതൊന്നുമില്ലെങ്കിലും നിങ്ങൾ തന്നെത്താനെ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കൂ. കഴിയുന്നില്ലെങ്കിൽ ഈ പ്രോഗ്രാം വീണ്ടും കാണുക. എന്തായാലും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും അടുത്ത ആഴ്ചത്തെ ഞായർ പള്ളിക്കൂടത്തിൽ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തീർച്ചയായും ഞങ്ങൾ ചേർക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് തുടങ്ങാം ഇന്നത്തെ ചോദ്യങ്ങൾ. ടീം വിജയിക്കാൻ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണ്? ഫോറൻസിക് സയൻസ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്ന കേരളത്തിലെ ആദ്യത്തെ വനിത ആരാണ്? കൂട്ടുകാരെ, എല്ലാം വളരെ സിമ്പിളാണ് അല്ലേ? ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും പ്രോഗ്രാം ഒന്നുകൂടെ കാണുക, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരെ കാത്തിരിക്കുക. അപ്പോൾ ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച പുതിയ വിഷയങ്ങൾ വീണ്ടും കാണാം. ചാച്ചൻ സന്തോഷ്, ബൈ.